ഞാൻ Dr. Roshni Shafeeq, Kozhikode എരഞ്ഞിപ്പാലത്തുള്ള Prime Skin Hair and Laser ക്ലിനിക്കിലെ senior consultant cosmetic ഡെർമറ്റോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ കോസ്മെറ്റോളജിയിൽ ഉപയോഗിക്കുന്ന ലേസേഴ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സാധാരണയായി 3 ലേസേഴ്സാണ് ഒരു സ്കിൻ ക്ലിനിക്കിൽ കോമൺ ആയിട്ട് ഉണ്ടാവുക. ഇത് അമിത രോമ വളർച്ചയ്ക്കുള്ള laser, മറ്റത് സ്കാർ laser അഥവാ കാർബൺ ഡൈ ഓക്സൈഡ് laser അല്ലെങ്കിൽ മറ്റ് സ്കാറിനുള്ള laser, മൂന്നാമത്തത് പിഗ്മെൻറ്റ് റിമൂവൽ laser അഥവാ Nd:YAG, Q-switched Nd:YAG lasers. ഇനി ഈ ലേസേഴ്സ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയാം. ആദ്യത്തേത് അമിത രോമ വളർച്ചയ്ക്കുള്ള ലേസറാണ്. ഇതിനിവിടെ ഉപയോഗിക്കുന്നത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഡയോഡ് laser ടെക്നോളജിയാണ്. അമിത രോമ വളർച്ച ഇപ്പോൾ കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണപ്പെടുന്നു. ഫേഷ്യൽ ഹെയർസ്, അതായത് മുഖത്തും അതുപോലെ ദേഹത്തിൻ്റെ വയറിൻ്റെ മേലെയും ചെസ്റ്റിൻ്റെ മേലെയൊക്കെ കൂടുതലായിട്ട് രോമം ഇപ്പോൾ കണ്ടുവരുന്നു. ഇത് മറ്റ് ഹോർമോണൽ തകരാറുകൾ കൊണ്ടും കൂടിയാവാം ഈ അമിത രോമ വളർച്ച. PCOD എന്നുള്ള അസുഖം ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് പെൺകുട്ടികളിൽ കണ്ടുവരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് അമിതമായ രോമ വളർച്ച കണ്ടുവരുന്നുണ്ട്. ഇതിന് നമ്മൾ അമിത രോമ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ രോമം കുറയ്ക്കാൻ വേണ്ടി ഡയോഡ് laser ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഇത് മാസത്തിൽ ഒരു തവണ, അങ്ങനെ 8 മുതൽ 9 പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരു 80 to 90%, 80 മുതൽ 90% വരെ രോമത്തിൻ്റെ വളർച്ച നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അത് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര സിറ്റിങ്സ് വേണ്ടി വരുമെന്ന് ഡോക്ടർ കൃത്യമായി പറയുന്നതായിരിക്കും. 80 മുതൽ 90% വരെ Hair കുറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കലോ ഒരു ടച്ചപ്സ് എടുക്കേണ്ടതായിട്ട് വരാം. അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ടതാണ്. ഓരോ പേഷ്യൻറ്റിനും ഓരോ രീതിയിലാണ് രോമ വളർച്ച. ചിലവർക്ക് അമിതമായിട്ട് Hair growth, rate of growth കൂടുതലുള്ളവരുണ്ടാവും, അവർക്ക് കൂടുതൽ സിറ്റിങ്സ് വേണ്ടി വരാം. ഇതെല്ലാം ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ലേസറിനെ കുറിച്ച് എല്ലാവർക്കുമുള്ള ഡൗട്ട്, ഇത് സൈഡ് എഫക്ട്സ് ഉണ്ടോ, ഇതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമോ എന്നുള്ളതാണ്. laser ഇപ്പോൾ സ്കിന്നിൽ ഉപയോഗിക്കുന്ന laser വളരെ സേഫ് ആയിട്ടുള്ള ലേസേഴ്സാണ് ഉപയോഗിക്കുന്നത്. ഈവൻ പ്രഗ്നൻസിയിൽ ചെയ്താൽ പോലും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ലേസറാണ്. ഭാവിയിൽ ഒരു പ്രോബ്ലം ഇതിനെ കൊണ്ടുണ്ടാവില്ല. കാരണം നമ്മളുടെ സ്കിന്നിൻ്റെ 3 മുതൽ 4 മില്ലിമീറ്റർ വരെ മാത്രമേ ഈ laser പെനിട്രേറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണുകൾ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് laser treatment. ഇനി അടുത്ത laser സ്കാർ laser, അതായത് കലകൾക്ക് വേണ്ടിയിട്ടുള്ള ലേസറാണ്. ഇത് ഈ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്ന ഫ്രാക്ഷണൽ കാർബൺ ഡൈ ഓക്സൈഡ് ലേസറാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ മുഖക്കുരുവിൻ്റെ കലകൾ, കുഴികളുണ്ടാവും, മുഖക്കുരു വന്നിട്ടുള്ള പാടുകളുണ്ടാവും, കരിമംഗലം, അതുപോലെ മറുകുകൾ, ചെറിയ മറുകുകൾ, പിന്നെ സ്കിൻ റീസർഫസിങ്, ഓപ്പൺ പോർസ്, ചെറിയ ഓട്ടകളുണ്ടാവും മുഖത്തിൻ്റെ കവിളിൻ്റെ സൈഡിൽ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ laser ഉപയോഗിക്കുന്നത്. ഇതും മാസത്തിൽ ഒരു തവണയായിട്ടാണ് ചെയ്യുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. ഇതിനും ഡൗൺ ടൈം ഉണ്ട്. അതായത് laser ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസം ആ laser ചെയ്തതിൻ്റെ ഒരു മാർക്ക് നിങ്ങളുടെ മുഖത്തുണ്ടാവാം. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ളൊരു വീക്കെൻഡൊക്കെ ആയിരിക്കും ഈ ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കാൻ കറക്റ്റായിട്ടുള്ളൊരു സമയം. 2-3 ദിവസം നിങ്ങൾക്ക് വീട്ടിലിരിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വെയിൽ കൊള്ളാതെ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാർബൺ ഡൈ ഓക്സൈഡ് laser ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനിയുള്ള laser എന്നാണ് ക്യൂസ്വിച്ച്ഡ് Nd:YAG laser അഥവാ പിഗ്മെൻറ്റ് റിമൂവൽ laser. ഇത് നമ്മൾ ടാറ്റു റിമൂവ് ചെയ്യാനും സ്കിൻ ലൈറ്റനിങ്, സ്കിൻ ടോണിങ് ഇതിനൊക്കെയാണ് ഈ laser ഉപയോഗിക്കുന്നത്. ഇതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് മാസത്തിലൊരു തവണയായിട്ട് 2-3 സിറ്റിംഗ് വേണ്ടി വരാം. ടാറ്റു റിമൂവലിന് ടാറ്റുവിൻ്റെ കട്ടി അനുസരിച്ച്, ടാറ്റുവിൻ്റെ മഷിയുടെ ക്വാളിറ്റി അനുസരിച്ച്, അതിൻ്റെ ഡെപ്ത് അനുസരിച്ച് കൂടുതൽ സിറ്റിങ്സ് വേണ്ടി വരാം. laser ടോണിങ് വളരെ കോമൺ, വളരെ പോപ്പുലറായിട്ട് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇത് സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും മുഖത്ത് നിറം വർദ്ധിപ്പിക്കാനും ഈ laser ഉപയോഗിക്കുന്നു. ഇത് യൂഷ്വലി നോർമലി കഴുത്തിലും ഫേസിലുമാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് ക്യൂസ്വിച്ച്ഡ് Nd:YAG laser എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്.